ഇന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒ പിയിൽ വരുമ്പോൾ പറയുന്ന ഒരു പ്രശ്നമാണ്, ഡോക്ടറെ മൂത്രം ഒഴിക്കുമ്പോൾ എന്തോ തള്ളി വരുന്ന പോലെ തോന്നുകയാണ്, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയാണ്, മൂത്രം മുഴുവനായിട്ട് പോവാത്തൊരവസ്ഥ വരുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. മാത്രമല്ല തുമ്മുമ്പോൾ ചുമക്കുമ്പോൾ നമ്മളിപ്പോൾ പുറത്ത് എവിടെയെങ്കിലും ആവുന്ന സമയത്ത് പോലും മൂത്രം ഇറ്റിറ്റായിട്ട് പോവുക എന്നുള്ളൊരു പ്രശ്നം, അത് നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്? സാധാരണ രീതിയിൽ യൂട്രസിനകത്ത് ഇൻഫെക്ഷൻസ് ഉണ്ടാവുക, നീർക്കെട്ടുണ്ടാവുക, അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പുണ്ടാവുക എന്നുള്ള അവസ്ഥയിലൊക്കെ ഇതെല്ലാം ഒരു അക്യൂട്ട് കംപ്ലൈൻ്റ് ആണ്. ആ ഒരു സ്റ്റേജിൽ ഇത്തരം സിംറ്റം വളരെ കോമൺ ആണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക? ആ ടൈമിൽ മെഡിസിൻസ് കഴിക്കുക, വെള്ളം ധാരാളം കുടിക്കുക, നമ്മൾ പറയുന്ന ഡയറ്റൊക്കെ ഫോളോ ചെയ്ത് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഇതെല്ലാം ബെറ്റർ ആവും. ബട്ട് കുറേ നാൾ ഇത് മാറാതെ നിലനിൽക്കുമ്പോൾ ഒരു ഡോക്ടറെ ചെന്ന് കാണുമ്പോഴായിരിക്കും പരിശോധനയിലൂടെ യൂട്രസിന് ഇറക്കം സംഭവിച്ചു, അല്ലെങ്കിൽ യൂട്രസ് ഇറങ്ങി വരികയാണ്, അതും അല്ലെങ്കിൽ ബ്ലാഡർ ഇറങ്ങി വരികയാണ് എന്നുള്ള പ്രശ്നങ്ങൾ പറയാറ്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ എന്തുകൊണ്ടാണ് യൂട്രസും ബ്ലാഡറും ഇറങ്ങി വരുന്നത്, ഇത് തടയാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?